ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെള്ളരിക്ക പച്ചടി ആയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ പച്ചടിക്ക് വേണ്ടി ഒരു ഇത്രയും വെള്ളരിക്കയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് തോലൊക്കെ ചെത്തി ഒന്ന് വൃത്തിയാക്കാവേ. നമുക്ക് ഇതായത് ഞാനെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് കൊത്തി പൊടിച്ചെടുക്കണേ. ഇതേപോലെ കനം കുറച്ച് കൊത്തി കൊത്തി പൊടിച്ചെടുക്കണം. തീരെ പൊടിയായിട്ട് ഇങ്ങനെ കൊത്തി പൊടിച്ചെടുക്കണം. ഇത് മുഴുവനും നമുക്കതുപോലെ കൊത്തി പൊടിച്ച് അരിഞ്ഞെടുക്കണേ. നമ്മുടെ ചിരങ്ങയെല്ലാം ഇത് കണ്ടോ, പൊടി പൊടിയായിട്ട് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇത് കണ്ടോ, ഒരു 3 പച്ചമുളകും ഒരു ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇത് നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ചേർക്കാവേ. വെള്ളരിക്കായിലേക്ക് ഇഞ്ചിയും പച്ചമുളകും പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണയെ. ഇനി എണ്ണയിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉലുവയാണ് ഇടുന്നത്. ഒക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂണ് ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തട്ടി പൊത്തി വെക്കാവേ. ഇത് അടച്ച് വയ്ക്കാം. തീ സിമ്മിലിടാം. പിന്നെ തീ കൂട്ടിയിടല്ല്, വെള്ളം ഒഴിക്കരുത്. നമുക്ക് നമ്മുടെ കൂട്ടൊക്കെ വേകുമ്പോഴത്തേന് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരല്ലി വെള്ളുള്ളി, ഒരു 1/4 ടീസ്പൂൺ കടുക്, പച്ചക്കടുകാണ്, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണമായിരുന്നേ. നിങ്ങൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയാൽ വെള്ളം വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണം. ഇനി നമുക്ക് നമ്മുടെ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാവേ. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, ഇനി ഒരു തുള്ളി വെള്ളം ഒഴിക്കുള്ളൂ, ഒരു ടീസ്പൂൺ വെള്ളമേ ഒഴിക്കാവുള്ളേ. ഈ മിക്സിയുടെ ജാറിലെ ഉള്ള ആ തേങ്ങ കഴുകിയെടുക്കാൻ മാത്രം. ഞാൻ അരപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലൊരു തുള്ളി വെള്ളമയമുണ്ട്, അതൊന്ന് വറ്റിക്കോട്ടെ. നമ്മുടെ കൂട്ടിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിക്ക് തൈരാണ്, കട്ട തൈരാണ് ഞാൻ ഈ ഒഴിച്ച് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു 2 തവി തൈരാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ തൈരും കൂടെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നോക്കണം, പാകത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ ഉപ്പ് ചേർക്കണം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ ചൂടാകാനേ പാടുള്ളൂ, തിളയ്ക്കരുത്. നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു പച്ചടിയാണ്. എല്ലാവരും ഇങ്ങനെയൊരു പച്ചടിയും കൂടെ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you.